അപ്പോൾ ദേ നമുക്ക് നേരെ നെയ്യപ്പം തയ്യാറാക്കാനായിട്ട് പോകാം. ഞാനിപ്പോൾ അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിക്കുകയാണ്. ഇനിയിപ്പോൾ ദേ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള തേങ്ങാ പീസ് ഇതിലിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കണം. തേങ്ങാ പീസ് നമ്മൾ എത്രത്തോളം ചെറുതായിട്ട് തേങ്ങാക്കൊത്ത് അരിയുന്നു അതിനാണ് കേട്ടോ രുചി കൂടുതൽ. ഒരു മിനിറ്റ് മതി ശരിക്കും നല്ല തീയിലിട്ട് ഒരു മിനിറ്റ് ഒന്ന് ആക്കിയെടുക്കുമ്പോഴേക്കും നമ്മുടെ തേങ്ങ എല്ലാം ഇവിടെ നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ ഒന്ന് കോരി മാറ്റാം. അപ്പോൾ നമുക്ക് ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്യിക്കാനായിട്ട് തുടങ്ങാം. നല്ല കളറുള്ള ശർക്കര എടുക്കുക. കളറുള്ള ശർക്കര എടുക്കുമ്പോഴാണ് ആ ഒരു നെയ്യപ്പത്തിനും ആ ഒരു കളറ് കിട്ടുക. അപ്പം ഞാനിവിടെ നല്ല നാടൻ ശർക്കരയായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ നാടൻ ശർക്കരയ്ക്ക് നല്ല ഒരു കളറുണ്ട്. ഇനി ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് 1 കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഒരു 1/4 കപ്പോളം മൈദാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. 1 കപ്പ് ശർക്കരപ്പാനിക്ക് ഒരു 1/4 കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു നുള്ള് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുക്കുന്നത് ബേക്കിംഗ് സോഡയാണ്. ഒരു 1/4 ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡ മതിയാവും. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് വരാം.
അപ്പോൾ ദേ നമ്മുടെ മാവ് ഇതുപോലെ ഒന്ന് ലൂസായിട്ട് കിട്ടണം കേട്ടോ. അപ്പോൾ അതിനാണ് നമ്മൾ മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കുമ്പോൾ നന്നായിട്ട് ആ ബേക്കിംഗ് സോഡയൊക്കെ മിക്സായിട്ട് ഇതുപോലെ ഒന്ന് കിട്ടും.
ഇനി നമുക്കതിലേക്ക് തേങ്ങാക്കൊത്ത് നമ്മൾ വറുത്തെടുത്ത് വെച്ചിട്ടുള്ളത് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു 4 ടേബിൾ സ്പൂൺ റവ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് വറുത്തതോ വറുക്കാത്തതോ ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഏതാണേലും പ്രശ്നമില്ല. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതുപോലെ അതിലേക്കൊരു 1/4 ടേബിൾ സ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 ഏലക്ക ഒന്ന് ചതച്ചതാണ്, അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം നമുക്ക്. അതുപോലെ ഒരു കുഴിയുള്ള പാത്രം തന്നെ വെക്കുക. അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ആ നെയ്യുടെ ബാക്കിയിലോട്ടാണ് കേട്ടോ എണ്ണ ഒഴിക്കുന്നത്. നെയ്യും കൂടെ ആകുമ്പോൾ ഒരു രുചി കൂടത്തേ ഉള്ളൂ. എണ്ണ ഒന്ന് ചൂടായിട്ട് എണ്ണ ഒരുപാട് ചൂടായി പോകാൻ സൂക്ഷിക്കണം. കാരണം ആ ഉള്ളു വേഗില്ല, അതുപോലെ തന്നെ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട് നെയ്യപ്പം.
അപ്പോൾ തീ ഒന്ന് കുറച്ചിട്ടതിന് ശേഷം ദേ നെയ്യപ്പം അന്നേരം അതുപോലെ ഇതുപോലെ ഒന്ന് പൊള്ളി വരും. ദേ നമ്മുടെ നെയ്യപ്പം ഇതുപോലെ തന്നെ ഒന്ന് പൊള്ളി വരും കേട്ടോ. എണ്ണയിലേക്ക് ഒഴിച്ച് കഴിയുമ്പോൾ ഒരു മിനിറ്റ് ഒന്ന് ആ സൈഡ് ഇട്ടതിന് ശേഷം നമുക്ക് മറിച്ചിടാം. ദേ അപ്പോൾ ഇതുപോലെ ഒന്ന് നിറം മാറിക്കഴിയുമ്പോൾ നമുക്കതിനെ എടുക്കാം, നമുക്ക് കോരിയെടുക്കാം. തീ കുറച്ചിട്ട് തന്നെ വേവിക്കണം, എന്നാലേ ഉള്ളൂ ഉള്ളു നന്നായിട്ട് വേകുള്ളൂ. ഇല്ലെങ്കിൽ പുറം ഭാഗം നന്നായിട്ട് മൊരിഞ്ഞു വരും, പക്ഷേ ഉള്ളു മൊരിഞ്ഞിട്ടുണ്ടാവില്ല. ദേ അപ്പം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ക്യൂട്ട് നല്ല സ്വീറ്റി ആയിട്ടുള്ള നെയ്യപ്പം നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ് കേട്ടോ. അതുപോലെ പുറം നല്ല ക്രിസ്പിയാണ്. ദേ കണ്ടോ, ഉള്ളൊക്കെ നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. നല്ല ക്രിസ്പിയും സോഫ്റ്റായിട്ടുള്ള നെയ്യപ്പമാണ്. എങ്ങനെയുണ്ടപ്പോ?
അടിപൊളിയാ. എന്നാ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ചാനൽ അമർത്താൻ മറക്കല്ല. Signing out.